നമസ്കാരം സർ. നമുക്കറിയാം, രാഹുൽ ഗാന്ധിയെ കഴിഞ്ഞ ദിവസം നമ്മുടെ സ്പീക്കർ ഓം ബിർള ഒന്ന് ചെറിയ കുട്ടിയല്ല രാഹുൽ ഗാന്ധി എന്നുള്ള രീതിയിൽ സംസാരിക്കുകയുണ്ടായി.
നമസ്കാരം.
രാഹുൽ ഗാന്ധിയുടെ പെരുമാറ്റം കൊണ്ട് ഒരു സ്കൂൾ കുട്ടിയെ പോലെ പാർലമെന്റിൽ പെരുമാറരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു വിഷയത്തെ നമുക്ക് എങ്ങനെ വിശകലനം ചെയ്യാം?
ഇത് നമ്മളെല്ലാവരും കണ്ടൊരു വീഡിയോ ആണ്. അത് വൈറലായിട്ട് കുറേ ഈ പറഞ്ഞ മാതിരി സോഷ്യൽ മീഡിയയിൽ ഓടി നടക്കുന്നുണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ എസ്പെഷ്യലി അത് നല്ല വൈറലായിട്ടുണ്ട്. ആ വീഡിയോയിൽ നമുക്ക് കാണാം രാഹുൽ ഗാന്ധി പ്രിയങ്കയായിട്ട് ഒരു ഈ പറഞ്ഞ ഒരു ബ്രദർ സിസ്റ്റർ എഫെക്ഷൻ എന്ന് പറയാതെ, പക്ഷെ പാർലമെന്റ് അല്ല അതിന്റെ സ്ഥലം. അത് ഏതെങ്കിലും ഒരു വീട്ടിലോ അല്ലെങ്കിൽ പാർക്കിലോ വേറെ എവിടെയായാലും കുഴപ്പമില്ല, പക്ഷെ പാർലമെന്റ് പാർലമെന്റാണ്. ഓം ബിർള പറഞ്ഞ അതാണ്, ഈ പാർലമെന്റിൽ അച്ഛനമ്മമാരുണ്ട്, ഒരേ സമയം എലക്റ്റായി വന്നവരുണ്ട്, അനിയനും ചേച്ചിയും ഈ പറഞ്ഞ മാതിരി ഇലക്ഷൻ ജയിച്ചു വന്ന ആൾക്കാരുണ്ട്, അങ്ങനെ കുറെ കോമ്പിനേഷൻസ് ഉണ്ട്. പക്ഷെ അതേസമയം അവർ പാർലമെന്റ് വന്നു കഴിയുമ്പോൾ ആ ഒരു ഫാമിലി അഫെക്ഷൻ പാർലമെന്റിൽ കാണിക്കാൻ പാടില്ല. പാർലമെന്റ് പാർലമെന്റാണ്. രാഹുൽ ഗാന്ധിയുടെ പ്രോബ്ലം നമുക്ക് എല്ലാവർക്കും അറിയാം. രാഹുൽ ഗാന്ധി ഒരു സ്ക്രിപ്റ്റ് റൈറ്റ് എഴുതിക്കൊള്ളുന്ന ഒരാളാണ്. അല്ല, രാഹുൽ ഗാന്ധിക്ക് തന്നെ വർത്താനം പറയാൻ അറിയില്ല. രാഹുൽ ഗാന്ധിക്ക് മെയിൻ ആയിട്ടുള്ള പോയിന്റ്സ് പറഞ്ഞു കൊടുക്കും. രാഹുൽ ഗാന്ധി വരും, പറയും, പാർലമെന്റിൽ നിന്ന് ഇറങ്ങിപ്പോകും. ഇന്നലെ തന്നെ നമ്മൾ കണ്ടു, ഈ ഒരു ഇൻസിഡന്റ് നടന്നപ്പോൾ ഓം ബിർള ശാസിച്ച് ശരിക്കൊരു നല്ലൊരു വാർണിംഗ് കൊടുത്തു. അത് കഴിഞ്ഞ് കോൺഗ്രസിന്റെ ബാക്കിയുള്ള എം പിമാർക്കും വാർണിംഗ് കൊടുത്തു. അതിൽ കെ സി വേണുഗോപാലും പാർട്ടികളൊക്കെ ഉണ്ട്. നിങ്ങൾ പാർലമെന്റിൽ എങ്ങനെ ബിഹേവ് ചെയ്യണം. ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ട്, പാർലമെന്റിൽ മോദി വർത്താനം പറയുമ്പോൾ നമുക്ക് രാഹുൽ ഗാന്ധി പാർട്ടിക്കാരെ നിങ്ങൾ പോയി കൈകൊണ്ട് കാണിച്ച് നിങ്ങൾ മുമ്പിൽ വന്ന് നിന്ന് ഡിസ്റ്റർബ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അന്ന് നടന്ന കുറേ ഇൻസിഡന്റ് നമുക്ക് എല്ലാവർക്കും മറക്കാൻ പറ്റില്ലായിരുന്നു. അതേമാതിരി സ്പീക്കറുടെ നേരെ നടത്തിയ അലിഗേഷൻസ് ഇന്നലെ സ്പെഷ്യലി വല്ലാത്ത ഗുരുതരമായിട്ടുള്ള അലിഗേഷനാണ്. സ്പീക്കർ പാർലമെന്റ് ലോക്സഭയിൽ നിന്ന് ഓടിപ്പോയി എന്ന് പറഞ്ഞു. സ്പീക്കർ ഓടിപ്പോയതല്ല, സ്പീക്കർ പാർലമെന്റ് ലോക്സഭ അഡ്ജേൺ ചെയ്ത് സ്പീക്കർ ഇറങ്ങിപ്പോവാണ് ചെയ്തത്. അതാണ് അതിന്റെ പ്രൊസീജിയർ. നാളെ ഷംഷീർ kerala അസംബ്ലിയിൽ ഇതേമാതിരി ഒരു പ്രമേയം വന്ന് എന്തെങ്കിലും അടിയുണ്ടായ ആ ശരി നമുക്ക് രണ്ടു മണിക്ക് കാണാന്ന് പറഞ്ഞിട്ട് പിന്നെ അസംബ്ലി അഡ്ജേൺ ചെയ്ത് പോവാണ്. അതിൻ്റെ അർത്ഥം ഷംഷീർ ഓടിപ്പോയി എന്നല്ല. ഇത് സ്പീക്കർ അതിന് പറയാനൊരു രീതിയില്ല. രാഹുൽ ഗാന്ധി ഒരു മെച്യൂർ അല്ല. ഈ അമ്പത്തഞ്ച് അമ്പത്തിമൂന്ന് അമ്പത്തിനാല് വയസ്സ് എത്രയായിട്ടുണ്ട് രാഹുൽ ഗാന്ധി, പക്ഷെ ആൾക്കൊരു മെച്യൂരിറ്റി ഇല്ല. അത് നമ്മളിപ്പോൾ മാത്രമല്ല, എല്ലാ സ്ഥലത്തും അത് ഏത് പബ്ലിക് മീറ്റിങ്ങിൽ പോയാലും പറഞ്ഞ സാധനം പിന്നെയും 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 പറയും. കാസ്റ്റ് സെൻസസ് പറയും, അതേമാതിരി എം നരേഗയെ പറ്റി പറയും. ബാക്കി രാഹുൽ ഗാന്ധിക്ക് സ്ക്രിപ്റ്റ് വേറൊന്നും ഇല്ല. ഇതാണ് രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും വലിയൊരു പ്രോബ്ലം. രാഹുൽ ഗാന്ധിക്ക് ഒരു എമോഷണൽ മെച്യൂരിറ്റി ഇല്ല. ഒരു പാർലമെന്റ്, അതും ഞാൻ പറയുകയാണെങ്കിൽ ലീഡർ ഓഫ് ഓപ്പോസിഷൻ വേറെ ആർക്കെങ്കിലും കൊടുക്കായിരുന്നു. പക്ഷേ കഷ്ടകാലത്തിന് ഈ കോൺഗ്രസ്സിൽ ഫസ്റ്റ് ഫാമിലിക്ക് മാത്രമേ പ്രിഫറൻസ് ഉള്ളൂ. അവരുടെ അവരല്ലാണ്ട് ബാക്കി ആർക്കും പറ്റില്ല. മല്ലികാർജുൻ ഖർഗെ പാർട്ടി പ്രസിഡന്റ് ആണെന്നൊക്കെ പറയാൻ കൊള്ളാം, രാജ്യസഭയിൽ നേതാവാണെന്നൊക്കെ പറയാം. പക്ഷേ ഒരു ബി ഫോം ഇഷ്യൂ ചെയ്യാൻ പോൽക്ക് മല്ലികാർജുൻ ഖാർഗെക്ക് ഒരു അതോറിറ്റി ഇല്ല. അത്ര കഷ്ടകാലമാണ് അങ്ങേരുടെ. ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിപ്പോഴല്ല, കുറെ കാലമായിട്ട് കോൺഗ്രസ്സിൽ ഏത് വലിയ പാർട്ടി ലീഡർ വന്നാലും അവര് ആ പാർട്ടി ലീഡർ മുകളിലേക്ക് വരാൻ സമ്മതിക്കില്ല, ഒരു സീനിയർ ആവാൻ സമ്മതിക്കില്ല. അതിന് മുമ്പ് തന്നെ അവർ തള്ളി പുറത്തേക്കാക്കും. അങ്ങനെ കുറെ പേരുകളുണ്ട്. നമ്മൾ പറഞ്ഞുകൊണ്ട് പോയാൽ ഇനി അതിന് ഒരു അരമണിക്കൂർ വേണ്ട വരും ആ ഡിസ്കഷനെ പറ്റിയിട്ട്. പക്ഷെ രാഹുൽ ഗാന്ധിയുടെ ഈ എമോഷണൽ മെച്യൂരിറ്റി ഇല്ലാത്തതാണ് എത്രയോ എലക്ഷൻ തോറ്റു ഇതുവരെ. നമ്മൾ കണ്ടിട്ടുണ്ട് ഏതെങ്കിലും ഒരു ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റൻ. അപ്പൊ രാഹുൽ ഗാന്ധിയുടെ ഒരു എമോഷണൽ മെച്യൂരിറ്റി എന്ന് പറയാൻ ഈ പറഞ്ഞ മാതിരി രാഹുൽ ഗാന്ധിക്ക് ഇല്ല. അത് പബ്ലിക് മീറ്റിംഗിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ഏത് പബ്ലിക് മീറ്റിങ്ങിന് പോയാലും പറയും ഈ മൊബൈൽ ഫോൺ ഇന്ത്യയിൽ ഉണ്ടാക്കിയതല്ല, അല്ലെങ്കിൽ മോദി അവിടെ ഒന്നും ചെയ്യുന്നില്ല, മോദി പറഞ്ഞ മാതിരി ഒരു പരിഹാസമാണ്, മോദി പാർലമെന്റിൽ ശരിക്കും വരുന്നില്ല, ഇതേമാതിരി മോദി ഫോറിൻ ടൂർ അടിക്കുകയാണ്, ഇതൊക്കെ പറയും. പിന്നെ സഡനിൽ ഇതേ രാഹുൽ ഗാന്ധിയെ കാണില്ല, ആള് വിയറ്റ്നാമിലോ തായ്ലൻഡിലൊക്കെ എത്തിക്കാണും. ഒരു എമോഷണൽ മെച്യൂരിറ്റി ഇല്ലാത്ത ഒരു പൊളിറ്റിക്കൽ ലീഡറാണ് രാഹുൽ ഗാന്ധി. ആൻഡ് അതൊരു കോൺഗ്രസിന് വലിയൊരു എന്താ പറയുക തിരിച്ചടി തന്നെയാണ്. Because കോൺഗ്രസിനൊരു എമോഷണൽ നല്ലൊരു സീനിയർ ലീഡറായിട്ട് ആരുമില്ല. ഇന്ദിരാഗാന്ധി കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു കോൺഗ്രസിന് അങ്ങനെ ഒരാൾ വന്നിട്ട് രാജീവ് ഗാന്ധിയും രാഹുൽ ഗാന്ധിയുടെ വേറൊരു വേർഷൻ ആയിരുന്നു, ഒരു റിലക്റ്റന്റ് പൊളിറ്റീഷ്യൻ ആയിരുന്നു. ഈ ഇമേജ് ബിൽഡിംഗ് എത്ര ചെയ്താലും, ഒരു ഭാരത് ജോഡോ യാത്രയായാലും എന്ത് യാത്ര ചെയ്താലും അവസാനം ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടാവും. ഈ ലീഡർഷിപ്പ് ക്വാളിറ്റി ഇല്ലാണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. ആൻഡ് അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രോബ്ലം. ഞാൻ കാണുകയാണെങ്കിൽ രാഹുൽ ഗാന്ധിയെ എങ്ങനെയെങ്കിലും ഇവര് കുത്തിപ്പൊക്കി മുമ്പിൽ നിർത്തി എലക്ഷൻ ജയിക്കാൻ നോക്കും. പക്ഷെ നമ്മൾ കണ്ടു ഒരു എലക്ഷൻ കഴിഞ്ഞ് മറ്റേ എലക്ഷൻ കഴിഞ്ഞ് മൂന്നാമത്തെ എലക്ഷൻ എല്ലാം തോറ്റു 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 വരികയാണ്. ഇതേ കാര്യം പറഞ്ഞ് ആൾക്കാർക്ക് ബോറടിച്ചു തുടങ്ങി. ഒരു പുതിയ ഇതില്ല, പാർലമെന്റിലായാലും തന്നെയാണ് ഒരു എമോഷണൽ തിയേറ്ററിക്കൽ പെർഫോമൻസ് എന്ന് പറയുന്നത്. നമ്മൾ ഈ ഡ്രാമയൊക്കെ കാണിക്കുന്ന മാതിരി കണ്ടറിയാതെ ഡ്രാമയാണെന്നുള്ളത്. അങ്ങനെയാണ് ഈ ഒരു ഇൻസിഡന്റ് ഉണ്ടായതും. പാർലമെന്റ് നല്ലൊരു വാർണിംഗ് സ്പീക്കറിന് നിന്ന് കിട്ടി. ഇനി നമുക്ക് കാണണം ഇനി എന്താ ഉണ്ടാവുക. പക്ഷെ ഇങ്ങനത്തെ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ വളരെ കെയർഫുൾ ആയിരിക്കണം. സ്പീക്കർ പാർലമെന്റ് വിട്ട് ഓടിപ്പോയി, ആരും ഓടിപ്പോയിട്ടില്ല. അതൊരു എമോഷണൽ മെച്യൂരിറ്റി ഇല്ലാത്തതാണ് ഏറ്റവും വലിയൊരു പ്രോബ്ലം.
സർ, എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയ ഒരു ഒരു കാര്യം കൂടിയാണ്. കുറച്ചു കാലമായിട്ട് പൊളിറ്റിക്കൽ സെറ്റയർ കാണുന്ന ഒരാൾ എന്നുള്ള രീതിയിൽ പേഴ്സണലി തോന്നിയ ഒരു കാര്യം കൂടിയാണ്. രാഹുൽ ഗാന്ധി എന്ന് പറയുന്നയാൾ ഒരു പൊളിറ്റിക്കൽ പേഴ്സൺ അല്ല എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എന്റെ മാത്രം പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. He's a social media person. പലപ്പോഴും അതാണ് കൺവേ ചെയ്യാൻ ട്രൈ ചെയ്യുന്നത്.
അത്രേ ഉള്ളൂ.
റീൽസ് എടുക്കുക, റീൽസിനെ കൂടുതൽ പി ആർ ടീമിനെ കൊണ്ട് അതിനെ കൂടുതൽ വൈറലാക്കുക, പ്രചാരത്തിൽ വരുത്തുക എന്നുള്ളത് അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ട്, പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുണ്ട്.
അപ്പൊ ശരിയാണ്. ഇപ്പൊ എനിക്ക് തോന്നിയിട്ടുണ്ട് കുറെ, because ഒരു ക്യാമറ ക്രൂവിനെ കൊണ്ടുപോകും. അപ്പൊ പറയും മോദിയും കൊണ്ടുപോകുന്നില്ലേ ചോദിക്കും. മോദി ഒരു പ്രധാനമന്ത്രിയാണ്, മറക്കരുത് ആ കാര്യം. മോദിയുടെ കൂടുതൽ ക്യാമറ ടീം ഉണ്ടാവും എപ്പോഴും. പക്ഷെ രാഹുൽ ഗാന്ധി അങ്ങനെയല്ല. സെറ്റപ്പ് ഇൻ അന്നൊരു
പക്ഷേ സർ, മോദി കൊണ്ടുവന്നു എന്ന് പറയുമ്പോഴും മോദി കൊണ്ടുവന്ന് കാണിക്കുന്നത് മോദിയുടെ പേഴ്സണൽ തിങ്സ് അല്ല. മോദി കാണിക്കുന്നത് മോദി എന്ത് ചെയ്യുന്നു, രാജ്യത്തിന് വേണ്ടി എന്ത് ചെയ്യുന്നു, മോദി വേറെ രാജ്യങ്ങളിൽ ചെന്നാൽ എന്ത് ചെയ്യുന്നു, നമ്മളെ ടൂറിസ്റ്റ് ഏരിയയെ മോദി എങ്ങനെ എക്സ്പ്ലോർ ചെയ്യുന്നു എന്നൊക്കെയുള്ളതാണ്.
ശരിയാണ്, അതാണ് ഞാൻ പറഞ്ഞത്. രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും വലിയ പ്രോബ്ലം അതാണ്. ഈ പറഞ്ഞ മാതിരി അലിഗഡിൽ പോകുമ്പോൾ ഒരു കാര്യം പറയും, അത് കഴിഞ്ഞ് അന്ന് നമ്മൾ കണ്ട് kerala ത്തിൽ വന്നെടുത്തപ്പോൾ ബോട്ടിൽ നിന്നെടുത്ത് ചാടിയ ആള്, പക്ഷെ കൂടെ ഒരു പത്ത് ക്യാമറക്കാരുണ്ടായിരിക്കും. ഇതൊക്കെ ആദ്യം ഡിസൈഡ് ചെയ്താണ്, ഇതൊക്കെ പ്രീസെറ്റ് ചെയ്താണ്, അല്ലാണ്ട് ഒരു on the cuff spur of the moment ചെയ്യണതല്ല ഇതൊക്കെ. അതേമാതിരി അന്നൊരു ഡ്രോൺ കൊണ്ടുവന്നു, അവസാനം അത് മനസ്സിലായി ആ ഡ്രോൺ ചൈനയിൽ നിന്നുള്ള ഡ്രോൺ ആണെന്ന്. ഈ കാര്യങ്ങളൊക്കെയാണ് രാഹുൽ ഗാന്ധി പറഞ്ഞുകൊണ്ട് വരുന്നത്. ഇന്ത്യയിൽ ഡ്രോൺ ഉണ്ടാക്കുന്നില്ല, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹൈദരാബാദിൽ തന്നെ മാരു ഡ്രോൺസ് എന്നിട്ട് ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു ഡ്രോൺ കമ്പനിയാണ്. അവരാണ് നമ്മുടെ ഈ പറഞ്ഞ മാതിരി അഗ്രികൾച്ചർ ഫീൽഡിൽ സ്പ്രേ ചെയ്യുന്നത്, ഫെർട്ടിലൈസർ അടിക്കുന്നതൊക്കെ അവരെ ചെയ്യുന്നത്. അവർ നല്ലൊരു കമ്പനിയാണ്. കാരണം ഇന്ത്യയിൽ കുറെ കമ്പനികളുണ്ട്. പക്ഷെ ആൾക്ക് ആളുടെ വിചാരം ഞാൻ പറയുന്നതാണ് എല്ലാം കറക്റ്റ്. അത് പക്ഷെ കഷ്ടകാലത്ത് ഇത് എഴുതി കൊടുക്കുന്ന ആൾക്കാർക്കും ഒരു ഐഡിയ ഇല്ല. ഈ പറഞ്ഞ പോലെ സാം പിട്രോഡ ആവാം, വേറെ ആരെങ്കിലും ആവാം. കോൺഗ്രസിന് ഒരു കാലത്ത് അഹമ്മദ് പട്ടേൽമാരിലെ സീനിയേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ കഷ്ടകാലത്ത് കെ സി വേണുഗോപാലിന്റെ മാതിരിയുള്ള ആൾക്കാരാണ് ആ പാർട്ടി നയിക്കുന്നത്. അത് കാണാണ്ട ക്ലിയർ ആയിട്ട് ഈ രാഹുൽ ഗാന്ധി ഒരു റിലക്റ്റന്റ് പൊളിറ്റീഷ്യൻ ആണ്. ആളൊരു സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റ് ആണ്. ഭാരത് ജോഡോ യാത്രയിൽ നമ്മൾ കണ്ട ഫോട്ടോഗ്രാഫേഴ്സ് ഉള്ളപ്പോൾ ഒരുമാതിരി ബിഹേവ് ചെയ്യും, ഫോട്ടോഗ്രാഫേഴ്സ് ഇല്ലാത്ത സമയത്ത് വേറൊരു ബിഹേവിയർ ആയിരിക്കും രാഹുൽ ഗാന്ധിയുടെ. പക്ഷെ ഇത് പറഞ്ഞ മാതിരി ഇത് കോൺഗ്രസിന് എത്തിക്കെത്തി ഇപ്പൊ നമ്മൾക്കറിയാലോ, ആകെ കർണാടകത്തിലും തമിഴ്നാട് ഈ പറഞ്ഞ മാതിരി തെലങ്കാനയിലും മാത്രമേ ഇപ്പോൾ കോൺഗ്രസ് ഉള്ളൂ. പക്ഷെ വേറെ എവിടെയും കോൺഗ്രസ് ഇല്ല. ഇനി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ആ ഈ രണ്ട് സംസ്ഥാനങ്ങളും കോൺഗ്രസിന്റെ കയ്യിൽ നിന്ന് വിട്ടുപോകും.
തീർച്ചയായും രാഹുൽ ഗാന്ധിയുടെ പെരുമാറ്റങ്ങൾ കുറച്ചുകൂടി നന്നാക്കിയാൽ അത് കോൺഗ്രസിന് ഉപകാരപ്പെടും എന്ന് തോന്നുന്നു. ഒരു ചൈൽഡിഷ് ബിഹേവിയർ മാറ്റി കൂടുതൽ ഒരു നല്ല സ്ട്രോങ് പൊളിറ്റിക്കൽ പേഴ്സൺ ആയി മാറിയാൽ അതിന്റെ ഗുണം കോൺഗ്രസിന് തന്നെ ഉണ്ടാവും എന്ന് തോന്നുന്നു. സാർ ഈ പറഞ്ഞതുപോലെ അദ്ദേഹത്തെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്ന കെ സി വേണുഗോപാൽ അടക്കമുള്ള ആളുകളാണ് ആ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത്. നിരീക്ഷണങ്ങൾ വളരെ പ്രധാനവും ശക്തവുമായിരുന്നു ശ്രീ സുരേഷ് കൊച്ചാട്ടിൽ സർ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.